എൻ ഡി എ പ്രഖ്യാപിച്ചിരിക്കുന്ന നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് കേരള കോൺഗ്രസ് പാർട്ടി ഞങ്ങൾ അക്കാര്യങ്ങൾ പരിശോധിക്കുകയുണ്ടായി. പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ദീർഘകാലത്തെ പ്രധാന പ്രവർത്തകരിൽ ഒരാളായിരുന്നു ഇപ്പോൾ എൻ ഡി എ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി. അദ്ദേഹം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ടിൻ്റെ ജില്ലാ പ്രസിഡന്റായി ഏതാണ്ട് പത്ത് വർഷക്കാലം മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കെ എം മാണി സാർ നേതൃത്വം കൊടുത്ത പാർട്ടിയിൽ അംഗമായി ദീർഘകാലം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മാണി ഗ്രൂപ്പിൻ്റെ സജീവ അംഗമായി മലപ്പുറം ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിന് ശേഷം പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത് അദ്ദേഹം പിള്ള ഗ്രൂപ്പിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി കഴിഞ്ഞ പത്ത് വർഷക്കാലം പിന്നീട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാണി ഗ്രൂപ്പിൻ്റെയും പിള്ള ഗ്രൂപ്പിൻ്റെയും ഭാഗമായി പോയിരുന്ന ഒരു വ്യക്തിയെയാണ് ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനുശേഷം കുറച്ചു കാലം ജനാധിപത്യ കേരള കോൺഗ്രസിൽ അദ്ദേഹം പ്രവർത്തിച്ചതായിട്ടും മനസ്സിലാക്കുന്നു. ജനാധിപത്യ കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ചതിന് ശേഷം പാർട്ടിയിൽ Shri Francis George M P ഉൾപ്പെടെയുള്ളവർ ചേർന്നപ്പോൾ ഇദ്ദേഹവും കേരള കോൺഗ്രസിലേക്ക് കടന്നു വരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അക്കാര്യത്തിൽ ഒബ്ജക്ഷൻ രേഖപ്പെടുത്തുകയും ചെയ്തു. കാരണം എല്ലാ പാർട്ടികളിലും പോയി ഇങ്ങനെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തെ പാർട്ടിയിൽ എടുക്കണ്ട എന്ന ഒരു നിലപാടാണ് കേരള കോൺഗ്രസ് നിലവിലുള്ള പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചത്. ഞങ്ങൾ ഏപ്രിൽ പതിനഞ്ചിന് ഇപ്പോൾ മാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായി അവരുടേതായിട്ടുള്ള ഒരു പ്രസ് ലിസ്റ്റ് ഞാൻ കേൾക്കുകയുണ്ടായി. ഏപ്രിൽ പതിനഞ്ചിന് ചുങ്കത്തറയിൽ നടന്ന പാർട്ടിയുടെ ജില്ലാ കൺവെൻഷനിൽ ഇദ്ദേഹം നേരിട്ട് വന്ന് കേരള കോൺഗ്രസ് പാർട്ടിയിൽ ഇതുവരെ എനിക്ക് മെമ്പർഷിപ്പ് തന്നിട്ടില്ല, പാർട്ടി മെമ്പർഷിപ്പ് തരണമെന്നും എന്നെ പാർട്ടിയുടെ ഒരു ജില്ലാ ഭാരവാഹിയാക്കി മാറ്റണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ഞങ്ങൾ അക്കാര്യങ്ങൾ പരിശോധിച്ച ശേഷം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. പാർട്ടി അക്കാര്യങ്ങൾ പരിശോധിച്ചു. മലപ്പുറം ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് ഒരു ഭാരവാഹിത്വം കൊടുക്കാൻ ജില്ലയിലെ കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളും അതിന് എതിരായിരുന്നു, ഒറ്റക്കെട്ടായിട്ട് എതിരായിരുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ റിക്വസ്റ്റ് തള്ളിക്കളഞ്ഞു. ഈ നിമിഷം വരെ പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ പാർട്ടി മെമ്പർഷിപ്പ് അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുത്തിട്ടില്ല. അതേ മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ടുമില്ല. പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കാത്ത ഒരാളിനെങ്ങനെയാണ് പിന്നെ പാർട്ടി സ്ഥാനം കൊടുക്കുന്നത്? അപ്പോൾ ജില്ലാ കമ്മിറ്റി നിരസിച്ചതിനെ തുടർന്ന് അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയോട് റിക്വസ്റ്റ് ചെയ്ത് പിന്നീട് ഒരു സംസ്ഥാന ഭാരവാഹി സംസ്ഥാന കമ്മിറ്റി മെമ്പറായി വരാൻ കഴിയുമോ എന്ന് പാർട്ടിയുടെ നേതാക്കളോട് ചോദിക്കുകയുണ്ടായി. ജില്ലാ കമ്മിറ്റി അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇപ്പോൾ ഒരു പാർട്ടിക്ക് നോമിനേറ്റ് ചെയ്യുന്നതിനോ ഒന്നും തടസ്സമില്ല. പക്ഷേ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നോമിനേഷനിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും തലത്തിലേക്ക് കടന്നു വരണമെങ്കിലും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗീകരിക്കണം, പ്രാദേശികമായിട്ടുള്ള ഘടകങ്ങൾ അംഗീകരിക്കണം. അവരെല്ലാം എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ഇക്കാര്യം ഇദ്ദേഹത്തെ പാർട്ടിയുടെ ഭാഗമാക്കി മാറ്റുവാൻ തുടർന്ന് കഴിയില്ല എന്ന് ഞങ്ങൾ അദ്ദേഹത്തെ തന്നെ അദ്ദേഹത്തോട് തന്നെ അറിയിച്ചേക്കാൻ ബന്ധപ്പെട്ടവരോട് പറയുകയുണ്ടായി. ഇതാണ് ഇത് യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്.